ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു പരിപാടികളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ദാ ഈ പമ്പിൻ്റെ അകത്താണ് ഉള്ളത്. നമ്മൾ രാവിലെ തന്നെ ഇവിടുന്ന് അടുത്ത് നമുക്ക് എന്താ പറയുക, ആലുവയ്ക്കാണ് ലോഡ്. ഇവിടുന്ന് നേരെ ആലുവയ്ക്ക് ലോ ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ കൂടി അപ്പുറത്ത് പോയാൽ അവിടുന്ന് പ്ലാസ്റ്റിക്കിൻ്റെ മുത്ത് എന്നാണ് പറഞ്ഞത്, അതും കയറ്റി നേരെ ആലുവയ്ക്ക്. ഇനി ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ സുരക്ഷാ ട്രാൻസ് മറ്റേ സുരക്ഷാ ട്രാൻസ്പോർട്ട് എന്ന് ഇതാ എന്ത് ട്രാൻസ്പോർട്ടായിരുന്നു, ഹരിശ്രീ ഹരിശ്രീ പോളിമാർസ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഞങ്ങളിതാ അവിടെ റോഡ് സൈഡിൽ തന്നെ വണ്ടി നിർത്തി. ആ ഇവിടെ വേറൊരു വണ്ടി ഉണ്ട് ലോഡ് കയറ്റിയ. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വണ്ടി കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ലോഡ് ഇറക്കാനുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് ലോഡ് കയറ്റാനുള്ളതാണ്. ഈ വണ്ടിയിലെ ആളാട്ടോ അത്. ഇപ്പോൾ നമ്മളോടിപ്പം പറഞ്ഞ പോലെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നിർത്തി ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങോട്ട് ആ സൈഡിലേക്ക് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പം പറഞ്ഞ പോലെ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് പത്തരയാവും പണിക്കാരൊക്കെ സ്റ്റാഫൊക്കെ വരാൻ. അപ്പോഴത്തേക്ക് എന്താ പറയുക, പത്തരയ്ക്കാകുമ്പോഴത്തേക്ക് ലോഡാവും. അന്നേരം പത്തരയ്ക്ക് വണ്ടി വെക്കുക, പിന്നെ അന്നേരം തന്നെ ലോഡാക്കി തരാമെന്നാണ് ആ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ കമ്പനീൻ്റെ ഉള്ളിലേക്ക് കയറാനോ അതേപോലെ തന്നെ വീഡിയോ എടുക്കാനോ അനുമതിയില്ല. അതുകൊണ്ട് ഞാൻ വണ്ടീൻ്റെ ഫോട്ടോ എടുക്കാനോ ഫോട്ടോ എങ്ങനെയുണ്ട് നോക്കാമെന്നുള്ള മൈൻഡിൽ ഞാൻ മെല്ലെ വണ്ടീൻ്റെ അടുത്ത് മാത്രം എടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ ആൾക്കാർ എടുത്തെടുത്ത് വേഗം വേഗം കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലോഡല്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ലോഡൊക്കെ കയറ്റി പുറത്തിറക്കി വെച്ചിട്ടുണ്ട് വണ്ടി. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ അടുത്ത നമുക്ക് പകരം വേറെ ഒരു വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ പായൊക്കെ ഇടണം കേട്ടോ, അതിൻ്റേതായുള്ള കുറച്ച് പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ പായൊക്കെ ഇട്ടിട്ട് ഇട്ടതിന് ശേഷം കാണാം.
അന്തപ്പനും പിള്ളേരും.
വണ്ടീൻ്റെ ചാവി അവിടെ വെച്ച് ഞാൻ.
ഇപ്പം പറഞ്ഞുതരട്ടെ, എന്തോ ഒരു സ്ഥലം ഇതാ മരങ്ങളൊക്കെ നോക്കിയേ, ഫുള്ള് വണ്ടികളും കമ്പനികളും അങ്ങനത്തെ അങ്ങനെ മാത്രമുള്ള സ്ഥലമല്ലേ ഇപ്പോൾ.
ഉം.
ഫുള്ള് കമ്പനികളും അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
കോട
കോടയല്ല ഗൈസ്, ഫുള്ള് പുതിയ
റോഡ് നിറച്ചും പൊടിയാട്ടോ, നല്ല പൊടി, നല്ലോണം അന്തരീക്ഷത്തിൽ നല്ലോണം പറക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പറക്കുന്നുണ്ട് കേട്ടോ.
ഈ കണ്ടെയ്നറിനകത്താണ് എനിക്ക് എന്താ കൊണ്ടുവരുന്നത്?
എന്തൊക്കെ ഉണ്ടാ കൊണ്ടാറേ.
അറിയുന്ന ആൾക്കാർ comment below guys, comment below.
എഴുതാനും വായിക്കാൻ അറിയാത്ത നാലഞ്ച് ആൾക്കാരാ കാണുന്നുണ്ടപ്പാ. അതിനകത്ത് ആര് കമന്റ് ഇടാനാ?
എടാ അഞ്ചാ വ്യൂവേഴ്സിനെ ഞാൻ അങ്ങനെ അപമാനിക്കരുത് കേട്ടോ. ഇപ്പോ നോക്കിക്കോ, ഇതാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എത്രയോ സബ്സ്ക്രൈബേഴ്സ് ആയിപ്പെങ്കി.
ലേശം ഒരു കഥ പേരുള്ള ആരെങ്കിലും കമന്റ് ഇടുക. ആ
ആ അതിനി അധികം വൈകാണ്ട് തന്നെ അറുന്നൂറാവും. പക്ഷേ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാൽ മാക്സിമം കേരളത്തിലുണ്ടെങ്കിൽ ഞാനൊരു കേക്ക് കട്ട് ചെയ്യും. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ.
ബംഗാളിന്റെ ഒക്കെ ഫോൺ.
ബംഗാളിയിലൊക്കെ
ഉം, ഒന്നുമില്ല. ഐദൂർ ഐദൂർ
അയ്യോ
വണ്ടിയുടെ പേരാ, സ്ഥലത്തിന്റെ പേരാ. ഇത് നൈറ്റ് സർവീസ് വിളിച്ചു നോക്കട്ടെ.
വീഡിയോ റെക്കോർഡ്
ആ റെക്കോർഡാ
മാക്സിമം കുണ്ടും കുഴിയൊക്കെ ലോഡും വണ്ടി മാക്സിമം എല്ലാം മാക്സിമം കുഴി ഒഴിവാക്കാൻ പറ്റും ഒഴിവാക്കാൻ, മാക്സിമം പതുക്കെ പോവാ. അല്ലാണ്ട് നമ്മൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മൾ കാറും കൊണ്ടോ പോകുന്ന പോലെ സൈഡിൽ കൂടെ കട്ട് ചെയ്ത് ഒരു വീലല്ലെന്ന് പറഞ്ഞ് പോയിക്കണ്ടേ മെലീപം കൊട്ടിപ്പോവും.
കേട്ടോ.
ചടപടാന്ന് പറഞ്ഞാൽ അത്തോളം പത്തൂരൊക്കെ വണ്ടി പോകുന്നുണ്ട്. അത് നമ്മളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഗൈസ്. നമ്മൾ നമ്മളെ ഭാഗം നോക്കിയിട്ട് നമ്മൾ നല്ല വ്യക്തമായിട്ട് ക്ലിയറായിട്ട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കുക. ഗിയറിനൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്.
എന്താ ഗിയറില്ലാണ്ട് ഓടിക്കുന്നു.
കണ്ടോ, ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, മെല്ലെ പതിയെ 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 എങ്ങനെ പോന്ന്.
വണ്ടിയിൽ എവിടെ പോയി ഡ്രൈവർക്ക് തൊടാൻ പറ്റൂല, സ്റ്റിയറിംഗ് അല്ലാണ്ട് തുരുമ്പല്ല മൊത്തം.
ഏ നോക്കി എടുത്ത് കീരി വന്ന് നേരെ നമ്മൾ മുന്നോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഇനി മുന്നോട്ട് മുന്നോട്ട് എത്തുമ്പോൾ നമുക്ക് ഇനി കാണാട്ടോ.
വേഗം പോവുക, അതാ ആടുന്ന ചെക്കിങ്, അതാ ഫൈനൊക്കെ അടിക്കുന്ന.
ഗൈസ്, ഇതാ കേരളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ കർണാടക അതിർത്തി കഴിഞ്ഞ് കേരളത്തിൽ കയറിട്ടോ. ഇനിയിപ്പം നല്ല നീണ്ടു നിവർന്ന് വിശാലമായിട്ട് കിടക്കുന്ന ഏതാ നമ്മളെ ഹൈവേ ആണ്. കന്യാകുമാരി കാസർഗോഡ് ഉദ്യാരവ ഉദ്വാര ഉദ്വാരമട. അതൊക്കെ ഞാൻ പറഞ്ഞു വരുമ്പോഴത്തേന് നേരം വെളുക്കൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ളതൊക്കെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നേരം നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. കണ്ടോ റോഡും സൈഡിലുള്ള ഒരു വ്യൂ ഒക്കെ കണ്ടോ ഗൈസ്. ഇപ്പം പറഞ്ഞവരോട് മച്ചാന്മാരെ നിങ്ങളിത് കണ്ടോളി. ഈ ഇപ്പോ അമ്മോ എന്ത് പോക്കാലേ പോന്നേ, നമുക്ക് അങ്ങനെയൊന്നും പോകാനാവില്ല. സൈഡിൽ നോക്കിയേ, ഈ ബൈപ്പാസ് തന്നെ നോക്കിയേ, എന്തൊരു ഭംഗിയാ കാണാൻ. കുറച്ചുകൂടി മുന്നോട്ട് പോയൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതിലും ഭംഗിയാണ് അവിടെ ആ സ്ഥലമൊക്കെ കാണാൻ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച്, ഇത് നമ്മളെ കേരളത്തിലാണ്, കാസർഗോഡ് ജില്ലയിലാണ്.
അപ്പം പറഞ്ഞ കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ ഒരുപാട് നല്ല കണ്ണൂരിൽ നിന്ന് വരുന്ന ബൈപ്പാസ് നല്ല അടിപൊളി ബൈപ്പാസ് ആയിട്ടുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നുള്ളൊരു പരാതി ഒഴികെ ബാക്കിയെല്ലാം കൊണ്ടും കണ്ണൂർ ബൈപ്പാസ് അടിപൊളിയാണ്. ഇത് നോക്കിയേ ഗൈസ്, ആ അപ്പുറത്ത് കടപ്പുറം കണ്ടോ, അപ്പുറത്ത് കടലാട്ടോ. ഈ പുഴ പുഴയും കടലൂടി വന്ന് ചേരുന്ന ഭാഗമാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് കടലാണ്. പൂയത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കടലാണ്. അത് നിങ്ങളോട് പറയാൻ മറന്നു, ഇപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത്.
There's an object on road ahead.
മണിയിലേ പോന്ന് ഗായ്സ്. അങ്ങനെ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ബേക്കൽ ഫോർട്ടിലേക്കൊന്നും ബേക്കൽ ബേക്കൽ ബീച്ചിലേക്കൊന്നും നമുക്ക് അധികം ദൂരമൊന്നുമില്ല. ഇനി മുന്നോട്ട് മുന്നോട്ട് പോകാൻ ചെന്നാൽ ഇച്ചിരി കുട്ടികളോ കുട്ടികളോ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് ഞങ്ങൾ
ഞാനാ കൊട്ടിയൂർ അമ്പലത്തിൽ വന്ന വയ്യാടാ അത്.
ഇതിലോ
ഏ എവിടെയും പോയാ അടിക്കുന്ന നോക്ക് ഇവിടേക്ക്.
ഇതിലേന് കൊട്ടിയൂർ അമ്പലത്തിലേക്കോ. അപ്പോൾ ഗായ്സ് നോക്കിയേ,
ഇതൊക്കെ പൊളിഞ്ഞു പോണടാ അത്. അമ്പലം, അമ്പലത്തിന്റെ അടിഭാഗമൊക്കെ പൊളിഞ്ഞു പോണ.
ആ സംഭവത്തിന്റെ അമ്പല നോക്കിയേ ഗായ്സ്, കടൽക്കാറ്റ്. എന്നാ ഫോൺ പിടി അല്ലടാ, നീ ഫോണ് തിരിച്ചു പിടിച്ചോ, അതിൻ്റെ ഒരു സുഖം ഉണ്ടാവില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല.
ഞാൻ ലൈറ്റ് കത്തി കിടക്കണ.
ആ അതിന് മുകളിൽ നമുക്ക് പണ്ടത്തെ ക്യാമറയാ.
അന്നത്തെ ടൈപ്പ് ക്യാമറ.
ഉപ്പ് കാറ്റടിക്കുന്നു. പോവാ പോവാ ഇവിടുന്ന് പോവാ. എന്താ ഇതിനൊരു സൈഡ് വലിവ്?
അതാ ഞാൻ എന്താ കൊണ്ട് പൊടിക്ക നീരാത്തെന്താ പോടാ പോടാ ചൂടുള്ളതാവാം. ഇത്ര നേരം പുറത്താറുള്ളത് ഉപ്പ് കാറ്റടിച്ചിരുന്ന് വണ്ടിക്ക് തന്നെ പോകാൻ ഒരു മടി.
ആ കൈയാട്ടുണ്ട് ചേച്ചി.
അന്തപ്പാ കേരളമെത്തി കുണ്ട് കണ്ടില്ലേ?
നമ്മൾ ഇവിടെ കാഞ്ഞങ്ങാടൊക്കെ കഴിഞ്ഞ് അവിടെ ഒരു ചെറിയൊരു ചായക്കടയൊക്കെ കണ്ട് അവിടെ മെല്ലെ ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോയാൽ നല്ല ബ്ലോക്കായിരിക്കും. രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം വണ്ടി എടുത്ത് മെല്ലെ നീങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എന്താ പറയുക, ഇപ്പം പറഞ്ഞ പോലെ നാട്ടിലെത്തി നാട്ടിൽ വണ്ടി വെച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് നാളെ രാവിലെ വീട്ടിൽ നിന്ന് പിന്നെ സൺഡേ ഞായറാഴ്ച ഞായറാഴ്ച ഈവനിങ് ആയിരിക്കും മിക്കവാറും ഇറങ്ങുക. അന്നേരമുള്ള വീഡിയോ വലിയ ഇങ്ങനെ വലിയൊരു ഇതുണ്ടാവില്ല. നോക്കട്ടെ, ഞാൻ എന്താ പറയുക, വേറെ എന്തെങ്കിലും നാട്ടിലെത്തിയിട്ടുള്ള എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കണ്ടന്റ് ആക്കിയിട്ടോ ഒരു ഷോർട്സ് ആയിട്ടോ എന്തെങ്കിലും ഇടാൻ പറ്റുമെങ്കിൽ അതും ഇടാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബൈ.